Wayanad ബി ജെ പിയിലെ കടുത്ത അവഗണന മൂലം പ്രാഥമിക അംഗത്വം രാജിവെച്ച് ബി ജെ പി മുൻ Wayanad ജില്ലാ പ്രസിഡന്റ് കെ പി മധു. പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പിസത്തിൽ അണികൾ നിരാശരെന്ന് കെ പി മധു. സംസ്ഥാന പ്രസിഡന്റ് പലതവണ ജില്ലയിൽ വന്നുപോയെങ്കിലും ഒരിക്കൽ പോലും തന്നെ വിളിക്കുകയോ വന്ന് കാണുകയോ ചെയ്തിട്ടില്ലെന്നും കെ പി മധു പറഞ്ഞു.
ഫുൾ തമ്മിലടിയാണ്. രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിട്ട് കേരളത്തിൽ പാർട്ടി ഒരു എം പി ഇല്ല, എം എൽ എ ഇല്ല, ഗ്രാമപഞ്ചായത്തുകളുടെ ഭരണമില്ല. ഇങ്ങനെയുള്ള ഈ പാർട്ടിയാണ് ഫുൾ അടിയും തുടിയാണ്. അപ്പൊ ഇതിന്റെയൊക്കെ വെളിച്ചത്തിൽ എന്തിനാണ് നമ്മളിങ്ങനെ ഈ അടിക്കാനും തുടിക്കാനും കുത്തി കളിക്കാനും ഗോഗോ വിളിക്കാനും ആണെങ്കിൽ ഇപ്പൊ ബി ജെ പി വേണം. കഴിഞ്ഞ പത്ത് മുപ്പത് വർഷക്കാലത്തിലധികമായിട്ട് ഇതിനകത്ത് പ്രവർത്തിക്കുകയാണ്. ഒരു സാമാന്യ മര്യാദ കാണിക്കണ്ടേ? ഒരാളെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അയാളോട് പിന്നെ ഏതെങ്കിലും ഒരു ബന്ധം പുലർത്തും. അങ്ങനെയില്ല. എത്രയോ പ്രാവശ്യം സംസ്ഥാന പ്രസിഡന്റ് ഈ ജില്ലയിൽ വന്നു പോയി. ഒരിക്കൽ പ്രാവശ്യം ഒന്ന് ഒരിക്കൽ പോലും ഒന്ന് വിളിക്കാനോ ഒന്ന് സംസാരിക്കാനോ ഇതിനൊന്നും തയ്യാറായിട്ടില്ല. പിന്നെ ഞാനെന്തിനാ ഇപ്പൊ ഇതിനകത്ത് ഇങ്ങനെ നിൽക്കുന്നത് കടിച്ചു തൂങ്ങിയിട്ട്? എനിക്ക് അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് ആ ബി ജെ പിയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ച് ഞാൻ പാർട്ടി വിടുകയാണ്.